ഒരു ഫുൾ ലോഡ് നിസാൻ മണ്ണായിട്ടാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി വരുന്നത് കണ്ടില്ലേ. ഫുൾ ലോഡ് നിസാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതല്ല കേട്ടോ, തൊട്ടടുത്ത വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് അവരെ വീട്ടിൽ ബാത്റൂമിൻ്റെ പണിയുണ്ട്, അതിൻ്റെ തറ നിറയ്ക്കാൻ വേണ്ടി വന്ന ഫുൾ ലോഡ് മണ്ണാണ്. ഇപ്പം ഈ കാണുന്ന സ്ഥലത്ത് വണ്ടി വന്ന് നിൽക്കുന്ന സ്ഥലം വലിയ കല്ല് വെട്ടിയ വലിയ കുഴികളായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് നികത്തിയിട്ടാണ് ഇന്ന് ഈ ലെവലിൽ പറമ്പായത്. അങ്ങനെ ഈ വണ്ടി ഇന്ന് ഈ വീട്ടിൽ വരാൻ കാരണം തൊട്ടടുത്ത അയൽവാസികൾ അവർ അവരെ വീട്ടിലേക്ക് അന്ന് ഇതേപോലെ മൊത്തത്തിൽ റോട്ടിൽ നിന്ന് ഒരു അറുപത് മീറ്ററിൻ്റെ മേലുണ്ട് നീളം തന്നെ, രണ്ട് ഫൂട്ട് വഴിയിന്.
കുറച്ച് മുന്നോട്ട് മുന്നോട്ട്
അങ്ങനെ ആവശ്യക്കാർ ആവശ്യക്കാർ വഴി വാങ്ങി സ്വന്തം വീട്ടിലേക്ക് വേണ്ടി വഴി വാങ്ങി വാങ്ങി ലാസ്റ്റ് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഭാഗം ഞാനും വാങ്ങി. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വഴി വന്നു. അങ്ങനെ ആവശ്യക്കാർ ആവശ്യക്കാർ വഴി വാങ്ങിയെടുത്തതിനെ കൊണ്ട് അവരവരെ വീട്ടിലേക്ക് വഴിയായി. ആ ലെവലിലാണ് ഇപ്പം ഈ വീട്ടിൽ വരെ വണ്ടി വന്നത്. പിന്നെ ഞങ്ങളുടെ വീട്ടാവശ്യത്തിനുള്ള അന്നത്തെ കാലത്ത് പഴയ കാലത്ത് വീട്ടാവശ്യത്തിനുള്ള കല്ല് മണ്ണ് പൂഴിയെല്ലാം റോട്ടിലിറക്കിയിട്ട് അവിടെ ഞങ്ങൾ കളിച്ചോമറായിട്ട് അല്ലെങ്കിൽ അർബാനയിൽ വെച്ച് കടത്തലാണ്. അന്നൊക്കെ കടത്തിയ നല്ല പരിചയം ഓർമ്മകൾ ഇപ്പോഴുണ്ട്. അന്നൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഈ കല്ല് മണ്ണൊക്കെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് പിന്നെ പറമ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ കടത്തിയത്. അന്നൊക്കെ ഈ അർബാന പിടിച്ചിട്ടൊക്കെ കൈയൊക്കെ നല്ല തയമ്പ് വന്ന് പൊട്ടി നല്ല ഓർമ്മകളുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ടൈമല്ലേ.
അതാണല്ലേ നിങ്ങള് പാറോലമല്ലല്ലേ മണ്ണ് പറഞ്ഞിട്ട് അപ്പൊ ഇത്
അങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്.
എന്നോട് മൂപ്പര് പറഞ്ഞ ഇന്നലെ പാറോലമല്ലെന്ന്
പിന്നെ ഇപ്പം ഈ സമയത്ത് വീട്ടിൽ വണ്ടിയൊക്കെ വരുമ്പം കാണുമ്പോൾ ഒരു സന്തോഷം. പക്ഷെ ഞങ്ങളെ വീട്ടാവശ്യത്തിന് ഞങ്ങൾക്കങ്ങനെ വണ്ടി വന്നൊരു ഓർമ്മയില്ല, വീട്ടിലേക്ക് വന്ന ഓർമ്മയില്ല, രണ്ട് ഫൂട്ട് വഴിയല്ലേ. പിന്നെ ഇപ്പം ലാസ്റ്റ് ഒരു വീടിൻ്റെ മുറ്റൊന്ന് ലെവലാക്കാൻ ഒരു പത്ത് ലോഡ് മണ്ണ്,
വണ്ടി ആ ലെവലിൽ വെച്ചു, എന്നാ എന്നാലും പോവാ, അല്ല പോവില്ല.
പിന്നെ വീട്ടിലെ ബൗണ്ടറി കെട്ടാൻ അതിന് ഒരു പന്ത്രണ്ട് ലോഡ് കരിങ്കല്ലായിട്ട് വണ്ടി വന്നൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ.
ഇല്ല, അങ്ങോട്ട് പോയിട്ടേ ബാക്ക് ഇങ്ങനെ ലെവലായിട്ട് അല്ലെങ്കിൽ അവിടെ നിർത്തും.
അല്ലാതെ നമ്മുടെ ഈ പറമ്പിലേക്ക് ഇങ്ങനെ നിസാൻ വന്നൊരു ഓർമ്മയില്ല. ഇപ്പം പിന്നെ അവർക്ക് അങ്ങോട്ട് വണ്ടി പോകില്ല, അതുകൊണ്ട് നമ്മളെ വീട്ടിൽ അടിച്ചിട്ട് അവിടുന്ന് അവർ കടത്തും. അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയൊരു നാല് നിസാൻ വീട്ടിൽ പറമ്പിൽ നിർത്തിയിടാം, അതാണ് ഒരു സൗകര്യം. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഈ മസ്ത ഐശ്വര്യ എന്ന് പറഞ്ഞ വണ്ടികൾ വരാൻ കുറച്ച് ബുദ്ധിമുട്ട്. എട്ട് ഫൂട്ട് വഴിയാണെങ്കിൽ വരും, പക്ഷേ ഒരു വളവും തിരിവൊക്കെ ഉള്ളതിനെ കൊണ്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിസാന് വരുന്നത് പോലെ ഒരു ലാഘവത്തോടെ മറ്റേ വണ്ടി വരില്ല. നിസാന് കാറ് പോലെ ഏത് സ്ഥലത്ത് കൂടിയും കടന്നു പോകുന്നൊരു വണ്ടിയാണ്. അതാണ് അത് കൂടുതൽ വിജയിക്കാനുള്ളൊരു കാരണം. അങ്ങനെ മണ്ണടിച്ച് കഴിഞ്ഞ് വണ്ടി തിരിച്ച്.